ിൽ നമസ്കരിച്ച മുസ്ലിം വിദ്യാർത്ഥികളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി തെലങ്കാനയിലെ വനപർത്തി ടൗണിലെ ചാണക്യ ഹൈസ്കൂളിലാണ് പരാതികാസ്പദമായ സംഭവം നടന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത് സംഭവത്തിലെ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മജ്ലിസ് ബച്ചാവോ തഹരീഖ് വക്താവ് അംജിതുല്ലാ ഖാൻ ആവശ്യപ്പെട്ടു സംഭവത്തിന്റെ വീഡിയോയും ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് കത്തയക്കുകയും ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് വിദ്യാർത്ഥിനികൾക്ക് നമസ്കാരത്തിന് സ്കൂൾ അധികൃതർ അനുമതി നൽകിയിരുന്നതായും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത് സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറിയ ഭജരംഗ് ദൽ പ്രവർത്തകർ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയുമായിരുന്നു സംഭവത്തിൽ ഇതുവരെ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ഉണ്ടായിട്ടില്ല വനപറത്തി ജില്ലാ എസ് പി കേസ് അന്വേഷിക്കുകയും കുറ്റക്കാരെ പിടികൂടുകയും വേണമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് സംഭവത്തിന്റെ വീഡിയോ വൈറലായതോടെ പ്രദേശത്തെ സംഘർഷാവസ്ഥ ഉടലെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട് പ്രതികളെ പിടികൂടണമെന്നും വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണമെന്നും പല ഭാഗത്തു നിന്നും ആവശ്യമുറഞ്ഞിട്ടുണ്ട് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ

आरोके अहिले बिनाई सर मलाई त्यसले मारि बिड हो रियल पाउनु हुन्छ दोस्रो सालदेखि म खिन्छु म ఎవిడెన్స్ కోసమా గ్రీన్ అనే కోర్సులో నాలా మోడిమే ముఖదే ఫస్ట్ ఇన్ లాస్ట్ ఫర్ లాస్ట్ ఇన్ ఫస్ట్ ఇన్ లాస్ట్ వర్ని ఫస్ట్ వర్ని అంటే కాలి రే కొడై అచ్చునా నేను నేను మా సార్ ఇక్కడ మొట్టమొదటి నాలుగుసారి నేను ఒక్క చూస్తే మాత్రం కూల్ ఉండాలి అట్లాగా బల్లం కూడా నినా ఎటెపర్ దిస్తున్నాం ఫ్రైడే రోజు కూడా మెనపాలు వేసుకొని వస్తే మీరు అలవ్ చేస్తున్నారు అదే ఫ్రైడే రోజు శివంద్ర వేసుకొని వస్తే మావలా బైక్ లాబెట్టురు ఏందుకంటే ఎవరూ మేము చూసే సహామే వెళ్తురం అంటే అందుకే మై పర్పస్ ఉందనుకుంటే

पर वो ये देख एंड करके करके 50 लोग तो 50 है सुरक्षा से एक पूरा अपना मिला है और 3 इंटर में मैं काटता हूं मैं पता है 50 50 लाओ और सारी 100 से मेरा अनुमान मिलता है मैं इतना 100 रिलीज कर रहा हूं ये ऐसा पैसा है इनको बस और इधर मोबाइल में लगा कर हालत तो डिलेटर ठीक सपोर्ट ಸಪೋರ್ಟ್ ಕಡೆ ಮೇಡಮ್ ಫೈವ್ ರೂಮ್ ಜರಿಗೂ ಮಾಲಿಂಗ್ ಅಂತ